കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്കും ടി വി പ്രശാന്തിനുമെതിരെ കെ നവീൻ ബാബുവിന്റെ കുടുംബം മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. നവീൻ ബാബുവിനെ അഴിമതിക്കാരനെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ തെറ്റായി ചിത്രീകരിച്ചെന്ന് കുടുംബം ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പത്തനംതിട്ട സബ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്.
അതായത് നവീൻ ബാബുവിന്റെ കുടുംബം ഈ പ്രശാന്തിനെതിരെയും പി പി ദിവ്യക്കെതിരെയും മാനനഷ്ട കേസ് നൽകിയിരിക്കുന്നു. പത്തനംതിട്ട സബ് കോടതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് നൽകിയിരിക്കുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് ഈ ഹർജിയിൽ ഈ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം ഈ അഴിമതിക്കാരനാണെന്ന രീതിയിൽ ഈ ഇരുവരും നവീൻ ബാബുവിനെ ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തി. നിരന്തരമായി ഇത്തരത്തിലുള്ളൊരു കടന്നാക്രമണം നവീൻ ബാബുവിനെതിരെ ഉണ്ടായി. ഈ പ്രശാന്തൻ ഈ കാര്യങ്ങൾ വീണ്ടും മരണശേഷവും ആവർത്തിച്ചു എന്നും ഈ ഹർജിയിൽ എന്തായാലും പറയുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തായാലും പതിനൊന്നിന് അടുത്ത മാസം പതിനൊന്നിന് ഈ ഹർജി സബ് കോടതി വീണ്ടും പരിഗണിക്കും. അറുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി.
ശരി
കേവലം ഈ നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കുക എന്നതിനപ്പുറത്തേക്ക് കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് സജീവമായി നിലനിർത്തുന്നതിനും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം തുടരുക തുടരുമെന്നൊരു സന്ദേശം നൽകുന്നതിനും കൂടി വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഹർജിയുമായി കോടതി.
ശരി എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. പി പി ദിവ്യയ്ക്കും ടി പി പ്രശാന്തിനുമെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് നവീൻ ബാബുവിന്റെ കുടുംബം.